മുടിക്കൊക്കെ പിടിച്ചിങ്ങനെ കുത്തി കറക്കിയൊക്കെ എടുക്കുമായിരുന്നു. മുടിക്കൊക്കെ പിടിച്ചോണ്ട് എന്നിട്ട് ഷെൽഫുമ്മേ കടിക്കാൻ പോകുമ്പോൾ ഞാനിങ്ങനെ കൈയൊക്കെ വെച്ചിട്ടുണ്ട്. റമദാനാണത്.
കേരളത്തിലെ ലെസ്ബിയൻ കപ്പിൾസിൽപ്പെട്ട ആദിലയും നൂറയുമാണ്. ഈ രണ്ട് പെൺകുട്ടികളുടെ ഇപ്പോഴത്തെ നിലപാട് കേരളത്തിന് സുപരിചിതമാണ്. അവർ രണ്ടുപേരും സ്വതന്ത്രമായി ചിന്തിച്ച് സ്വതന്ത്രമായി എടുത്ത തീരുമാനമാണ്. അഥവാ
താരം adhila ആൻഡ് noora, നിങ്ങളുടെ ചെറിയൊരു സംസാരം കാരണം നിങ്ങൾ ഈ സമൂഹത്തിന് എന്താണ് മക്കളെ കാണിച്ചു കൊടുക്കുന്നത്?
ഹലോ ചങ്ങായിമാരെ, adhilanoora ഇപ്പൊ ബിഗ് ബോസിൽ പോയി ചെന്നിട്ടുള്ള ലെസ്ബിയൻ കപ്പിളാണ്, അതേപോലെ തന്നെ മുസ്ലിം നാമധാരികളാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പേ ഇവർ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടാണ്. പിന്നീട് എല്ലാം പൊതുവെ ഏതൊരു വിഷയവും ഫസ്റ്റ് കത്തിക്കേറും, പിന്നെ അത് സാധാരണ പുകയായി മാറും. അതേപോലെ തന്നെ ഇവരെ വിഷയം മാറിയെന്നാണ്. ഇപ്പൊ ബിഗ് ബോസിൽ ചെന്നതിന് ശേഷം വീണ്ടും adhilanoora വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ ഞാൻ രണ്ട് വീഡിയോസ് കാണാനിടയുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ അൻസാരി ഉസ്താദിന്റെ വീഡിയോ. അൻസാരി ഉസ്താദിനെ ഞാൻ വിമർശിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. എന്നാൽ ആ ഉസ്താദിനോട് എനിക്ക് നല്ല റെസ്പെക്ട് ഉണ്ട്. കാരണം പല കാര്യങ്ങളും ആ വ്യക്തി കൃത്യമായിട്ട് തന്നെ, അത് ഞമ്മൻ്റെ ആൾക്കാർ എന്നതൊന്നും നോക്കാതെ കൃത്യമായിട്ട് തന്നെ ആ വ്യക്തി അഭിപ്രായം പറയുന്നത്, അല്ലെങ്കിൽ ആ ഉസ്താദ് അഭിപ്രായം പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. എനിക്ക് വളരെ റെസ്പെക്ട് തോന്നിയുണ്ട് ആ വ്യക്തിയോട്. അതേപോലെ തന്നെ ഒരു താത്താടെ വീഡിയോ ഞാൻ കാണാനിടയുണ്ടായിരുന്നു. ഇവരൊക്കെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന adhilanoora എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇവർ ശ്രമിക്കുന്നില്ല. ചില തെറ്റിദ്ധാരണകൾക്കൊക്കെ കാരണം തന്നെയാണ് ഇവരെ വിമർശിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ പറയാം, ഈ ബിഗ് ബോസിൽ ആണ് ഞാൻ ഈ adhila നൂറയുടെ പ്രവർത്തികൾ കാണുന്നത്. കാരണം അതിനു മുമ്പ് ന്യൂസ് എന്ന രീതിയിൽ പിന്നെ ഇവരെ ഇന്റർവ്യൂസും കണ്ടിട്ടുണ്ടെന്നല്ലാതെ ബിഗ് ബോസിൽ ചെന്നതിന് ശേഷം അവർ തമ്മിലുള്ള ഒരു ബോണ്ട് അത് കാണുമ്പോൾ എനിക്ക് ആദ്യം തന്നെ തോന്നിയത് കപ്പിൾ എന്നതിനേക്കാൾ എനിക്ക് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് രണ്ട് ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ കഴിയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയേറെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഫ്രണ്ട്സിനെ പോലെ എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയത്. കാരണം അത്രത്തോളം സ്നേഹം അവരുടെ ഇടയിലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരാൾ തളരുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ ഡൗൺ ആവുന്ന സമയത്ത് വളരെയേറെ സപ്പോർട്ടിംഗ് ആയിട്ട് അടുത്ത ആൾ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവരുടെ ഇടയിലുള്ള ബോണ്ട് എനിക്ക് നല്ല ഒരു, അത് കണ്ടപ്പോൾ എനിക്ക് നല്ല റെസ്പെക്ട് തോന്നി. എന്നും പറഞ്ഞ് അത് മറ്റൊരാൾ അനുകരിക്കുന്നോ അല്ലെങ്കിൽ അത് കണ്ടിട്ട് മറ്റൊരാൾ ആ രീതിയിൽ പോകുന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എല്ലാവരുടെയും ഒരു ഹോർമോണിൻ്റെ വ്യത്യാസമാണെന്ന് പറയും. നമുക്ക് നമ്മുടെ ഹോർമോണിൻ്റെ ഒരു വ്യത്യാസമാണ് നമുക്ക് നമ്മളുടേതല്ലാത്ത മറ്റൊരു സെക്സിനോട് താല്പര്യം തോന്നുന്നത്. കാരണം പുരുഷന് സ്ത്രീയോട് തോന്നുന്നതും സ്ത്രീക്ക് പുരുഷനോട് തോന്നുന്നതും ഹോർമോണിൻ്റെ വ്യത്യാസമാണ്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുണ്ട്. എനിക്ക് വലിയ അറിവൊന്നുമില്ല, എന്നാലും ഹോർമോണിൻ്റെ ഇൻബാലൻസ് ഒക്കെയാണ് പല കാര്യങ്ങളിലും പല സ്വഭാവത്തിലാവട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന വൈകല്യത്തിലൊക്കെ കാരണമാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പം ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഈ പറയുന്ന ഗേ കപ്പിൾസ് ഉണ്ട്, അതായത് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്, പിന്നെ ഇത് രണ്ടും കൂടിയുള്ള ആൾക്കാരുണ്ട്, പിന്നെ ഈ പറയുന്ന പോലെ ആണും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രമുള്ള ടീമുകളുണ്ട്. അപ്പം ഇവർക്കൊക്കെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൽ. പക്ഷേ നമ്മുടെ സമൂഹം സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ടീമുകളൊന്നും ഉൾക്കൊള്ളുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ പലരും അതിനൊക്കെ കാണുന്നത് മതത്തിന്റെ ഒരു കാഴ്ചപ്പാടിൽ കൂടിയാണ്. ഇപ്പൊ ഈ താത്താടെ ആവട്ടെ അല്ലെങ്കിൽ അൻസാരി ഉസ്താദിന്റെ ആവട്ടെ, ഇവരൊക്കെ സംസാരിക്കുന്ന മതത്തെ മുൻനിർത്തിയിട്ടാണ്. എന്തുകൊണ്ടാണ്? adhilanoora രണ്ടുപേർക്കും മുസ്ലിം നാമധാരികളാണ്, രണ്ടുപേരും മുസ്ലിം ആയിരുന്നു. ഇപ്പൊ അങ്ങനെയാണോന്ന് അറിയില്ല, കാരണം അവർ മതത്തെ ഒന്നും വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അവര് മുസ്ലിം ആവട്ടെ അല്ലെങ്കിൽ ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ ആരും ആവട്ടെ, പക്ഷെ അവർ തമ്മിൽ ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, അവർ വിവാഹം കഴിച്ചു, ഇപ്പൊ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്ക് ഇനി അവരുടെ ഇതിൽ ഒരു പുരുഷനെ സ്വീകരിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം അവരെ ഹോർമോണ് അല്ലെങ്കിൽ അവരെ ഇതോ അതിനവർ അനുവദിക്കുന്നില്ല. അങ്ങനെയുള്ളവർ ഒരിക്കലും ഒരു പുരുഷനെ വിവാഹം കഴിക്കുന്നു, എത്ര നിർബന്ധിച്ചിട്ടായാലും എത്ര കെട്ടിയിട്ടിട്ടായാലും അവർക്ക് ഇനി അതിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകുമെന്നോ തോന്നുന്നില്ല. ഇനി എത്ര ഉപദേശിച്ചാലും മാറാൻ ചാൻസ് ഇല്ല. കാരണം ഈ പറയുന്ന അള്ളാഹ്, യേശു, പടച്ചോൻ, ഇവരൊക്കെ ദൈവങ്ങളൊക്കെ ഈ പറയുന്ന മൂന്നായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഒരു ദൈവം തന്നെയാണെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ദൈവം ഏകനാണ്, ഒരാളാണ്. അപ്പൊ ഈ ദൈവം ഈ മനുഷ്യനൊക്കെ സൃഷ്ടിക്കുമ്പോൾ, അങ്ങനെയാണല്ലോ മതം പഠിക്കുന്നവരൊക്കെ പഠിക്കുന്നത്, മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവന്റെ കർമ്മങ്ങളും അവന്റെ ക്രിയകളൊക്കെ മുൻകൂറായിട്ട് തീരുമാനിച്ചിട്ടുണ്ടാകും. കാരണം തലയിൽ എഴുതുന്നൊക്കെ പറയില്ലേ, ഒരാളുടെ തലയിൽ എഴുതിയിട്ടുണ്ട് അവൻ എങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്നുള്ളത്. അപ്പൊ ഈ പറയുന്ന adhilanoorയുടെ കാര്യം എടുത്താലും അവരും തലയിൽ എഴുതിയിട്ടുണ്ട് നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, നിങ്ങളുടെ കൂടെ വരുന്ന ഇണ ആരായിരിക്കും, നിങ്ങളുടെ സ്വഭാവം എന്തായിരിക്കും, നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം എന്തായിരിക്കും, നിങ്ങൾ ഇനി എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ കഴിയും, ഇതൊക്കെ അയാൾ അല്ലെങ്കിൽ ഈ പറയുന്ന പടച്ചവൻ അത് അവരുടെ തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അതാരെ കൊണ്ടും മാറ്റാൻ കഴിയില്ല. ഇന്ന് പടച്ചോനെ വിശ്വസിക്കുന്നവർ അല്ലെങ്കിൽ ദൈവത്തിനെ വിശ്വസിക്കുന്നവർ ദൈവം തീരുമാനിച്ചിട്ടുള്ള ഈ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുന്നത് ശരിയാണോ എന്നതും എനിക്കൊരു സംശയമുള്ള കാര്യമാണ്. എന്തായാലും ഈ താത്ത ഈ adhilanoorയെ കുറിച്ച് സംസാരിക്കും, നമുക്ക് കേൾക്കാം. അതിനുശേഷം അൻസാരി ഉസ്താദിനെ കേൾക്കാം. പിന്നെ ഈ പറയുന്ന adhilanoora അവർക്ക് അവർ കുടുംബത്തിൽ നിന്ന്, എല്ലാവരും പറയുന്ന കുടുംബത്തിന്റെ കണ്ണീര് വീഴ്ത്തരുത്, കുടുംബം സങ്കടപ്പെടും, കുടുംബം സമൂഹത്തിന് മുന്നിൽ തല കുനിക്കും എന്നൊക്കെയാണ്. ഈ കുടുംബം ഇവർക്ക് എന്താണ് ചെയ്തിരിക്കുന്നത്, ഇവർക്ക് കുടുംബത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെ കുറിച്ചൊക്കെ adhilanoora ഇതിനു മുമ്പും ഒരു QA എന്നും പറഞ്ഞിട്ട് അവരെ ചാനലിൽ ചെയ്തതിൽ അവർ പറയുന്നുണ്ട് കുടുംബത്തിൽ നിന്നും അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. അത് തന്നെ നമുക്ക് താത്താക്ക് പറയാനുള്ള കേട്ടോക്കാം. മക്കളെ എന്നും പറഞ്ഞ് താത്ത തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് കേൾക്കാം.
ഹലോ മക്കളെ, biggboss താരം ആദില ആൻഡ് നൂറ, നിങ്ങളുടെ ചെറിയൊരു സംസാരം. കാരണം നിങ്ങൾ ഈ സമൂഹത്തിന് എന്താണ് മക്കളെ കാണിച്ചു കൊടുക്കുന്നത്? നിങ്ങളെ കണ്ടിട്ടാണല്ലോ മക്കളെ ഈ തലമുറയും ഈ ഇപ്പോഴുള്ള മക്കളും കണ്ടുപഠിക്കുന്നത്. ഈ സാധാരണപ്പെട്ട ഞങ്ങളെപ്പോലെ ഉള്ളവർക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. കാരണം ഇതൊന്നും പറയാതിരിക്കാനും പറ്റുന്നില്ല. കാരണം ഈ സമൂഹത്തിന് എന്താണോ നിങ്ങൾ ചെയ്യുന്നത് ഇതൊന്നും നമുക്കൊട്ടും മനസ്സിലാകുന്നുമില്ല. കാരണം ഇത്രയും നിങ്ങളെ പഠിപ്പിച്ച് ഇത്രയും വലുതാക്കി ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് നിങ്ങളുടെ കുടുംബക്കാരും നിങ്ങളുടെ ഉമ്മയും ഉപ്പയും ഒന്നും പ്രതീക്ഷിച്ച് കാണത്തില്ല മക്കളെ. അവസാനം നിങ്ങൾക്ക് അവർക്ക് കൊടുത്ത ടെൻഷൻ ഇത് മാത്രം. അവരെത്രമാത്രം തീ തിന്നുന്നെന്ന് നിങ്ങൾക്ക് അറിയുമോ? അറിയുന്നില്ല. പക്ഷേ അവർ ഒരുപാട് തീ തിന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങളെ കാണുന്തോറും അവർക്ക് തീ തിന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം ഈ സമൂഹത്തിന് നിങ്ങൾ രണ്ട് സ്ത്രീകൾ, ഈ തലമുറയ്ക്ക് ഇതല്ലേ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലല്ലോ. അതുകൊണ്ട് മക്കളെ, അവസാനം നിങ്ങളുടെ കുടുംബം മാത്രമേ കാണുകയുള്ളൂ, വേറെ ആരും കാണുകത്തില്ല. പറയാൻ 100 പേര് കാണും, അല്ലെങ്കിൽ ഇത് പറഞ്ഞു തരാൻ 100 പേര് കാണും. പക്ഷേ നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുക, ഇതൊന്നും ശരിയല്ലെന്നുള്ളത് നിങ്ങൾ സ്വന്തമായിട്ട്. കാരണം adhila ആൻഡ് noora എന്ന് പറയുന്നത് നല്ല പെരുമയുള്ള പേര്. പക്ഷേ ഇങ്ങനെ ഒരിക്കലും നിങ്ങളുടെ കുടുംബം പോലും വിചാരിച്ച് കാണത്തില്ല ഇങ്ങനെയൊക്കെ വരും എന്ന് ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല. അവസാനം നിങ്ങളുടെ കുടുംബം മാത്രം. നിർത്തുന്നു. biggboss താരം adhila ആൻഡ് noora.
സത്യം പറഞ്ഞാൽ ഇവരെ കുറിച്ച് ഇങ്ങനെ പറയുന്നവര്, ഈ താത്ത ആവട്ടെ അല്ലെങ്കിൽ Ansari ആവട്ടെ, ഇവർക്കൊന്നും ഈ പറയുന്ന ഇവരെ ലൈഫ് സ്റ്റോറിയെ കുറിച്ച് കേട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇവർ പറഞ്ഞിട്ട് ഇവർ കുടുംബത്തിൽ നിന്ന് അനുഭവിച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതൊന്നും കേട്ടിട്ടില്ല എന്നതുകൊണ്ടാണ് താത്തയും ഇവരൊക്കെ കണ്ടേക്കണ. ഇപ്പൊ ബിഗ് ബോസിലുള്ള adhilanoora, രണ്ട് സ്ത്രീകൾ അവർ തമ്മിൽ കല്യാണം കഴിച്ചു, ഭാര്യയും ഭർത്താവും പോലെ ജീവിക്കുന്നു. ഇത് കാണുമ്പോൾ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ മുസ്ലിം എന്ന് പറയുന്ന ഒരു മതത്തിൽ നിന്നിട്ട് പ്രായമായ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഈ ഏജിലുള്ള ആൾക്കാരൊക്കെ നോക്കുന്ന ഒരു കാഴ്ചപ്പാട് അത് തന്നെയാണ് താത്ത പറയുന്നത്. താത്താനൊന്നും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അവർക്ക് ആ രീതിയിൽ ഇനി ചിന്തിക്കാൻ കഴിയുള്ളൂ. കാരണം അവർ ആ രീതിയിൽ താത്ത കുറെ കാരണം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കാരണം പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കുറെ കാരണം കിടക്കാറുണ്ട്. താത്ത ആ ഒരു കാഴ്ചപ്പാടിലാണ് കാണുന്നത്. താത്തയെ പോലെയുള്ള അല്ലെങ്കിൽ ആ ഏജിലുള്ള പലർക്കും ഈ ഒരു ചിന്താഗതി ആയിരിക്കുള്ളൂ. എന്നാൽ ഈ പറയുന്ന ആദില ആൻഡ് noora അല്ലെങ്കിൽ adhilanoora, ഇവർ ഈ പറയുന്ന ഇവരെ കുടുംബത്തിൽ നിന്നും അനുഭവിച്ചിട്ടുള്ള എന്താണ് നമുക്കൊന്ന് കേട്ടോക്കാം. ഈ adhilanoora തന്നെ അവരെ ഒരു Q&A പരിപാടിയിൽ അല്ലെങ്കിൽ ചാനലിൽ നടത്തിയപ്പോൾ അതിന് കൊടുക്കുന്ന ഉത്തരം തന്നെ അതിലുണ്ട് അവരവരെ കുടുംബത്തിൽ നിന്നും എത്രത്തോളം അനുഭവിച്ചിട്ടുള്ളത് അത് കേട്ടോക്കാം.
മുടിക്കൊക്കെ പിടിച്ചിങ്ങനെ കുത്തി കറക്കിയൊക്കെ എടുക്കുമായിരുന്നു. മുടിക്കൊക്കെ പിടിച്ചോണ്ട് എന്നിട്ട് ഷെൽഫുമ്മേ കടിക്കാൻ പോകുമ്പോൾ ഞാനിങ്ങനെ കൈയൊക്കെ വെച്ചിട്ടുണ്ട്. റമദാനാണ് അതും. എന്തോന്ന് ഉറങ്ങിപ്പോയതിനൊക്കെയാണ് പുള്ളി അങ്ങനെ ചെയ്യുന്നത്. അത്ര അബ്യൂസീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു. വലുതായപ്പോൾ അബ്യൂസ് വേറെ രീതിക്ക് പോയി. ഇപ്പോൾ ഒരു ചെറിയൊരു ഇത് കിട്ടിയില്ലേ
പിന്നല്ലേ ബേബി, വേറെ കുറച്ച് പേര് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇത്രയും കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു ഫാമിലി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അബ്യൂസീവ് ആയിട്ടുള്ള ഒരു പാരൻസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക്, അല്ലെങ്കിൽ ഒരു ബാഡ് പാസ്റ്റ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് തമ്മിൽ റിലേഷൻ തോന്നിയത്.
തമ്മിൽ ഇഷ്ടം തോന്നിയത്.
No, okay, it's a no. കാരണം അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. Okay, this is a relationship, pure relationship. Okay, അല്ലാണ്ട് doesn't even depend on the past, അല്ലെങ്കിൽ പാരൻസോ അബ്യൂസീവ് ആയിട്ടുള്ള പാരൻസോ ഒന്നിനെയും ഡിപ്പെൻഡ് ചെയ്യില്ല. ഇത് ഞങ്ങളെ തീരുമാനം, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്.
ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്.
എൻ്റെ സൈഡിൽ നിന്ന് ഫാദറിൻ്റെ ഇത് പറയുകയാണെങ്കിൽ ആൾ മെയിൽ ഷോണിസ്റ്റ് ആണ്. എന്ത് പറഞ്ഞാലും കല്യാണം കല്യാണം അത് മാത്രം മൈൻഡിലുള്ള ഒരാളാണ്. അല്ലാതെ എനിക്ക് അവിടെ എത്തണം എന്താണെന്നൊന്നും ചിന്തിക്കുന്ന ഒരാളൊന്നൊന്നുമല്ല. ഷോർട്ടായിട്ട് പറയാണ്. ഉമ്മീനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഉമ്മി വാപ്പയുടെ അത്ര സബ്മിസീവാണ്.
സബ്മിസീവ്.
ആളുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു പാവം വനിത. ബട്ട് സ്റ്റിൽ അവിടെയും എനിക്ക് കുറച്ച് ട്രോമകളൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് എനിക്ക് സെൽഫ് ഹാമിങ് ഒക്കെ അങ്ങനത്തെ സംഭവങ്ങളുണ്ടായി. കൈയൊക്കെ മുറിക്കുമായിരുന്നു ഞാൻ, അതൊന്നും അവർക്കറിയില്ലായിരുന്നു. അപ്പോൾ അവിടുത്തത് എന്നെ അങ്ങനെ കൈയൊക്കെ മുറിക്കൽ അങ്ങനത്തെ സംഭവങ്ങളിലോട്ടൊക്കെ നയിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊരു വലിയ സാധനമാണ്, നമുക്ക് ഈ ഒരു ഇതിൽ പറയാൻ പറ്റത്തില്ല. എനിവേ ഒരു ദിവസം നമ്മൾ നമ്മുടെ പാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
കാരണം അത് നമ്മളും മെന്റലി ഫിസിക്കലി ഞങ്ങളും പ്രിപ്പയർഡ് അല്ല, ടു ബി ഫ്രാങ്ക്. ഞങ്ങൾ പറയാം, ഞങ്ങളും ഭയങ്കര ടയേർഡ് ആയി പോവും.
കുറച്ച് ടയർഡാണ്,
ഞങ്ങൾക്ക്
അതിനൊരു എനർജി നമ്മൾ എടുക്കണം, ഒരു ഒന്നൊന്നര എനർജി. ഈ ഒരു കാര്യം എതിർത്തത് മാത്രമാണെങ്കിൽ അവരെ വെറുക്കേണ്ടതുണ്ടോ? ഓ, അതായത് ഞങ്ങളുടെ റിലേഷൻ എതിർത്തത് മാത്രം കൊണ്ടാണ് അവർ വെറുക്കേണ്ടതുണ്ടോ എന്ന്.
അതന്നല്ലേ പറഞ്ഞു ആണോ?
അപ്പോൾ നമ്മളെ എതിർത്തത് മാത്രമല്ല, അവർ കുറേ ഫിസിക്കലി ടോർച്ചർ ചെയ്തിട്ടുണ്ട്, മെന്റൽ ടോർച്ചർ ഒക്കെ അവരുടെ സിറ്റുവേഷൻസ് കൊണ്ടാണെന്ന് വിചാരിക്കാൻ പാടില്ല, ബട്ട് സ്റ്റിൽ വിചാരിക്കാം. പക്ഷേ എന്നാലും നേർക്കാവില്ല. ഞങ്ങൾ ഇവളുടെ പാരൻസായിട്ട് നമ്മൾ റീകണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം. പക്ഷേ പുള്ളിക്കാരി സ്റ്റിൽ നമ്മളെ എങ്ങനെയെങ്കിലും ട്രാക്ക് ഡൗൺ ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്യിപ്പിക്കാനുള്ള രീതിക്കുള്ള ടോക്സും സംഭവങ്ങളൊക്കെ ആയിരുന്നു.
കേട്ടില്ലേ അവർ പറഞ്ഞത്? ഇതല്ലാണ്ട് ഇതിൻ്റെ ഇടയിൽ കുറേ സംഭവങ്ങൾ നടന്നിട്ട് തട്ടിക്കൊണ്ടുപോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വിഷയങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. ഇവർ കപ്പിളാകുന്നതിനേക്കാൾ മുമ്പേ ഇവരെ കുടുംബത്തിൽ നിന്ന് ഇവർ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. മെയിൽ സ്റ്റോബിനിസ്റ്റായ ഒരു വാപ്പ അല്ലെങ്കിൽ ഒരു അച്ഛൻ, ആൺ എന്നതിൻ്റെ അഹങ്കാരം അല്ലെങ്കിൽ അതിൻ്റെ ഒരു അധികാരഭാവം മക്കളുടെ മുന്നിലോ ഭാര്യയുടെ മുന്നിലോ ഒക്കെ കാണിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരത്തിൽ നിൽക്കുന്നവരുടെ മുന്നിൽ ഏതൊരു സ്ത്രീക്കും ആണുങ്ങളോട് ഒരു വെറുപ്പ് തോന്നി തുടങ്ങും. അതും ഒരു കാരണമായിട്ട് വരും. പിന്നെ ഇവർ പറയുന്നുണ്ട് അതുകൊണ്ട് മാത്രമല്ല ഞങ്ങൾക്ക് ഇഷ്ടമായി. അതും ഇത് പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു രീതിയുണ്ട്. നമുക്ക് നമ്മുടെ ലൈഫ് പാർട്ട്ണറാണ്, നമ്മുടെ ജീവിതം അവരായിട്ട് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പം നമുക്ക് ഉൾക്കൊള്ളുന്നവരായിരിക്കണം നമ്മുടെ കൂടെ ഉള്ളത്. അതിപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ആണും പെണ്ണും, ഇപ്പൊ ഉസ്താദ് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പറയുന്ന പോലെ തന്നെ പെണ്ണും പെണ്ണും കല്യാണം കഴിക്കും, ആണും ആണും കല്യാണം കഴിച്ചാൽ നമ്മുടെ നാട് നമ്മുടെ ലോകം ഇല്ലാണ്ടാവും. കാരണം എന്താണ്? അവിടെ പ്രത്യുൽപാദനം ഉണ്ടാകില്ല. ഇതാണല്ലോ മെയിനായിട്ട് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന കല്യാണം വിവാഹം എന്നത് പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രമാണോ എന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് വളരെയേറെ സംശയമുള്ള ഒരു കാര്യമാണ്. കുട്ടികളെ ജനിപ്പിച്ച് അല്ലെങ്കിൽ നമ്മുടെ സമൂഹം തലമുറ അതിനുണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ? പിന്നെ ഇവർ ഈ നേരത്തെ താത്ത പറഞ്ഞ പോലെ തന്നെ ഞാൻ അതും കൂടി ഒന്ന് അല്ലെങ്കിൽ ഈ ഉസ്താദ് പറയുന്ന കാര്യത്തിന് തന്നെ ഉൾക്കൊണ്ട് ചോദിക്കാണ്. ഇപ്പൊ ഇവരെ രണ്ടുപേരെ കണ്ടിട്ട് സമൂഹത്തിലുള്ള എല്ലാവരും ഇതേപോലെ ആകും എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. ഓരോരുത്തർക്കുണ്ടാവും. ഇപ്പൊ എനിക്ക് ഇവരെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഗേ കപ്പിളെ കണ്ടിട്ടോ ഒരിക്കലും എനിക്ക് അവരെ ഇത് തോന്നൂല. കാരണം എനിക്ക് തോന്നുന്ന ഫീലിങ്സ് എൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു സെക്സിനോട് മാത്രമേ എനിക്കൊരു താല്പര്യം തോന്നുള്ളൂ. അങ്ങനെ തന്നെ പലർക്കും അതിൽ ഈ പറയുന്ന പോലെ തന്നെ ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യം തോന്നാത്ത ആൾക്കാരെയും ദൈവം പടച്ചിട്ടുണ്ട് നമ്മുടെ ലോകത്ത്. അപ്പൊ അവർക്ക് അവരുടേതായ രീതിയിൽ മുന്നോട്ട് പോകണം. ഇനി ഉസ്താദ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. തുടർന്ന് നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് പറയണം. അങ്ങൂടിയും പറഞ്ഞാലേ ഈ വിഷയം കുറച്ചും കൂടി കംപ്ലീറ്റ് ആവുള്ളൂ എൻ്റെ അഭിപ്രായത്തിലിട്ടാ. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പറയുന്നൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടാവില്ല, കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായ ചിന്തകളുണ്ടാവും, എനിക്ക് എൻ്റേതായ ചിന്താഗതികളാണ്. അപ്പം ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കാം. നിങ്ങളുടേതായ വിലയേറിയ കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എന്തായാലും അൻസാരി ഉസ്താദ് പറയുന്നത് നമുക്ക് കേട്ടോക്കാം. ഉസ്താദിനെ വിമർശിക്കാനോ ഉസ്താദിനെ ഉപദേശിക്കാനോ അത്ര അറിവൊന്നും എനിക്കില്ല. എന്നാലും ഞാൻ കണ്ടിട്ടുള്ള സമൂഹത്തിൽ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ വായനശീലം ഉണ്ടായിരുന്നു, പിന്നെ അതിൽ നിന്നും ഉൾക്കൊണ്ടിട്ടുള്ള കാര്യങ്ങളും കൂടി ആഡ് ചെയ്യാമെന്ന് കരുതുന്നു.
എന്തുകൊണ്ട് എന്തുകൊണ്ട് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്തുകൊണ്ട്. ചുവടെ കാണുന്ന ചിത്രത്തിലുള്ള രണ്ട് പെൺകുട്ടികളെയും കേരളത്തിലെ ചിലർക്കെങ്കിലും സുപരിചിതമാണ്. കേരളത്തിലെ ലെസ്ബിയൻ കപ്പിൾസിൽപ്പെട്ട ആദിലയും നൂറയുമാണ്. ഈ രണ്ട് പെൺകുട്ടികളുടെ ഇപ്പോഴത്തെ നിലപാട് കേരളത്തിന് സുപരിചിതമാണ്. അവർ രണ്ടുപേരും സ്വതന്ത്രമായി ചിന്തിച്ച് സ്വതന്ത്രമായി എടുത്ത തീരുമാനമാണ്. അഥവാ മതശാസനകൾ, ഒരു മതത്തിൻ്റെ ദർശനങ്ങളിലും സ്വവർഗാനുരാഗം, സ്വവർഗ വിവാഹം എന്നുള്ളത് അംഗീകരിക്കുന്ന സംഗതിയല്ല. അപ്പം മതത്തിൻ്റെ നിയമങ്ങൾക്കൊക്കെ അതീതമായി സ്വതന്ത്രമായി ചിന്തിച്ചുകൊണ്ട് രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അതൊക്കെ അവരുടെ ഇഷ്ടം. അപ്പം അവർ പലപ്പോഴും ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഭാവിയിൽ പേരുമാറ്റും, മതത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടമാണ് വലുത്. അങ്ങനെ മാതാപിതാക്കളെയൊക്കെ അവരുടെ തീരുമാനങ്ങളും അവരുടെ ചോയ്സുകളും അവരെ പോറ്റി വളർത്തിയവരുടെയൊക്കെ അഭിപ്രായങ്ങളെല്ലാം അവർ തിരസ്കരിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടത്തിന് അവർ വാല്യൂ നൽകിക്കൊണ്ട് ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, എന്തുമായിക്കോട്ടെ. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ നിലപാടുണ്ടല്ലോ, സ്വതന്ത്രമായ നിലപാടിൽ അവർ ധരിക്കുന്ന വസ്ത്രധാരണ. അപ്പോൾ പുതിയ നിലപാട്, ആ നിലപാടാണല്ലോ അവരെ ഈ ബിഗ് ബോസിലേക്ക് എത്തിക്കുന്നത്, അല്ലേ? രണ്ടാളുകൾ സ്വതന്ത്രമായി ചിന്തിച്ച് അവരുടെ ഡിസിഷനുകൾക്കാണ് ഏറ്റവും പ്രസക്തി, അവനവൻ്റെ തീരുമാനങ്ങൾക്കാണ് വാല്യൂ എന്നുള്ള നിലക്ക് രണ്ട് ധീര വനിതകൾ എന്ന പരിവേഷം കൊടുത്തിട്ടാണല്ലോ ഈ ബിഗ് ബോസിലേക്ക് നിങ്ങൾ അവരെ രണ്ടുപേരും തിരഞ്ഞെടുത്തത്. അപ്പം അവരിപ്പോൾ എടുത്തിരിക്കുന്ന സ്വതന്ത്ര നിലപാട്, അവരിഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഇഷ്ടമുള്ളിടത്തൊക്കെ പോവുക, ഇഷ്ടമുള്ള പോലെ ജീവിക്കുക, അതിന് പാകമാകുന്ന വസ്ത്രധാരണ എന്തുകൊണ്ട് ആ വസ്ത്രം ധരിച്ച ചിത്രം നിങ്ങൾ പരസ്യത്തിന് കൊടുത്തില്ല? നിങ്ങൾ രണ്ടുപേരും ബിഗ് ബോസിൽ പങ്കെടുക്കുന്നു എന്നതിന് നിങ്ങൾ കൊടുത്ത പ്രചരണത്തിൽ എങ്ങനെയാണ് ഈ ഹിജാബ് ധരിച്ച പെൺകുട്ടികൾ വന്നത്? ഇനി ഇത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് തന്നെ അൻസാരി സുഹ്രി ഉസ്താദിനോട് അഥവാ അൻസാരി ഉസ്താദിനോട് പറയാനുള്ളത് കാര്യം, ബിഗ് ബോസോ ഏഷ്യാനെറ്റോ അല്ല ഈ ചിത്രം കൊടുത്തിരിക്കുന്നത്. അത് മറ്റൊരു ചാനൽ ഈ പറയുന്ന പോലെ തന്നെ ബിഗ് ബോസ് കണ്ടന്റുകൾ ചെയ്യുമ്പോൾ ബിഗ് ബോസിലേക്ക് ആരൊക്കെ വരുന്നു എന്നതിനെക്കുറിച്ച് മുൻപേ പ്രഡിക്റ്റ് ചെയ്തപ്പോൾ അവർ കൊടുത്തേക്കണാണ്. ഇത് adhilanoorayും ഇതേപോലെ തന്നെ മസ്ത് ഇട്ടിട്ടും ഇതേപോലെ തന്നെ ഫർദ് ഇട്ടിട്ടൊക്കെ കുറേ ചിത്രങ്ങൾ പങ്കുവെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവരെ ചോദ്യം ചെയ്യുന്ന ആൾക്കാർക്കുള്ള മറുപടി ആയിട്ടാണ് അവർ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ തന്നെ adhilanoora മുസ്ലിമായ രണ്ട് എന്താണ് ലെസ്ബിയൻ കപ്പിളുകൾ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു എന്നും പറഞ്ഞിട്ട് ഒരു മതത്തെ ചോദ്യം ചെയ്യാനോ മതത്തെ കുറ്റപ്പെടുത്താനോ വേണ്ടി ആയിട്ട് ബിഗ് ബോസ് ചെയ്തതല്ല. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ adhilanoora എന്ന് പറയുന്നത് ശരിയാണ്, അവർക്കും അവരുടേതായ ചിന്താഗതികളുണ്ട്, അവരുടേതായ ഇഷ്ടമുള്ള വസ്ത്രങ്ങളുണ്ടാവും, അവരുടേതായ ലൈഫ് സ്റ്റൈലുകൾ ഉണ്ടാവും. അതൊന്നും ചോദ്യം ചെയ്യാൻ സത്യം പറഞ്ഞാൽ നമുക്കൊന്നും അവകാശമില്ല. ചോദ്യം ചെയ്യണ ആരാണ്? ദൈവമാണ്.
ഈ ദൈവം അനുവദിച്ചുകൊണ്ടാണ് അവരിങ്ങനെ മുന്നോട്ട് പോകുന്നത്. എല്ലാം തീരുമാനിക്കാൻ കഴിയുന്നവനാണ്. ലോകം അവസാനിക്കാനും ലോകം പുനർനിർമ്മാണം ചെയ്യാനും ഒരു ഉറുമ്പ് മരിക്കണമെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു ഉറുമ്പ് ജീവിക്കണമെങ്കിൽ പോലും, ഏറ്റവും കുറവ് ഉറുമ്പ്, ഇനി അതല്ലെങ്കിൽ അതിലും താഴോട്ട് പോണ ഒരു ആറ്റമാണെങ്കിൽ പോലും അതിൻ്റെ ഘടന പോലും ക്രമീകരിച്ചിട്ടുള്ളതും നിയന്ത്രിക്കുന്നതൊക്കെ പടച്ചോനാണ്, ദൈവമാണ് എന്നൊക്കെയല്ല നമ്മൾ പഠിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിളായ adhilanoora ഇങ്ങനെ ആയതും അവർ തമ്മിൽ കണ്ടുമുട്ടിയതും അവർ തമ്മിൽ ചേർന്നതും അവർ തമ്മിൽ വിവാഹം കഴിച്ചതും അവർ തമ്മിൽ ബിഗ് ബോസിൻ്റെ അകത്ത് പോയതൊക്കെ ഈ പറയുന്ന പടച്ചവൻ, എല്ലാ ജനങ്ങളെയും പടച്ചിട്ടുള്ള, എല്ലാ ജനങ്ങളെയും തലയിലെഴുത്ത് എഴുതിയിട്ടുള്ള അതേ പടച്ചവൻ, അതേ ഉടയോൻ തീരുമാനിച്ചിട്ടുള്ളതല്ലേ? അതിനെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ ഉസ്താദെ. ഇപ്പൊ ഉസ്താദായാലും ഞാനാണെങ്കിലും ഇതിനെതിരെ സംസാരിക്കുന്നത് ആ ഉടയോന്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുകയല്ലേ? അത് ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല. പിന്നെ ഉസ്താദ് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, അതും കൂടി കേട്ടതിന് ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിനു മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടിയും പറയാം.
മാനഭാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈ സമൂഹത്തിൽ നമ്മൾ ഇന്ന് ഇതുവരെ നിലനിർത്തി പോകുന്ന ഒരു സദാചാരമുണ്ടല്ലോ, അത് ഏതെങ്കിലും മതത്തിൻ്റെ ദർശനങ്ങൾ മാത്രമല്ല, ഒരു സാമൂഹിക അവസ്ഥ, ഒരു സമൂഹം മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ ആണും പെണ്ണും ഇണ ചേർന്ന് പ്രത്യുൽപാദനം നടത്തി അങ്ങനെ മുന്നോട്ട് പോയാലേ ഒരു സമൂഹം അതിജീവിക്കുകയുള്ളൂ. അതിനൊക്കെ ഘടകവിരുദ്ധമായാണ് ഈ പ്രവർത്തനം. അങ്ങേയറ്റം തോന്നിവാസമാണ് പറയാം. ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് മുന്നോട്ട് വരാനുള്ള ഒരു വഴി, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് അതിനുള്ള വാതിലാണ് ഈ തുറന്നിരുന്നത്. രക്ഷകർത്താക്കൾ നന്നായിട്ട് മനസ്സിലാക്കിക്കോളി. ഇനി ജുനൈദ് ജോഹരി പറയുന്നൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
എത്രയോ കാലമായി ഇത്തരം റിയാലിറ്റി ഷോകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു. അതിൽ നിന്ന് ഗുണകരമായ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഈ അടച്ചിട്ട മനുഷ്യരെ മുഴുവനും ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിലൂടെ ഏതെങ്കിലും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒന്നുണ്ടായിട്ടുണ്ടോ? അതിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് പകർത്താവുന്ന ഏതെങ്കിലും
ജുനൈദ് ജോഹരി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇത് കേരളത്തിൻ്റെ വലിയ ഒരു ബഹുമുഖ പ്രതിഭയായ മോഹൻലാൽ അടക്കമുള്ള ആളുകൾ എന്തെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ അവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് നിങ്ങൾ കൊടുക്കുന്നത്? ഞങ്ങൾ ഈ നാട്ടിലുള്ള എല്ലാ മതസ്ഥരും ഞങ്ങളുടെ മക്കളിൽ ഞങ്ങൾ കാണുന്ന വലിയൊരു ഭാവിയുണ്ട്. ഇപ്പം ലാലേട്ടൻ്റെ ആണെങ്കിലും മറ്റ് പ്രതിഭകളുടെ ആണെങ്കിലും ഒക്കെ അച്ഛനമ്മമാർ ഇതേപോലെ തീരുമാനമെടുത്തിരുന്നെങ്കിൽ നിങ്ങളെപ്പോലത്തെ ഒരു പ്രതിഭ ഈ ലോകത്തുണ്ടാകില്ലായിരുന്നു, അല്ലേ? അപ്പം നിങ്ങളുടെ മക്കളിലൂടെയും നിങ്ങളുടെ മകനുണ്ടല്ലോ, ആ മകനിലൂടെയും നിങ്ങളുടെ മകളിലൂടെയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലമുറകൾ ഉണ്ടാകണമെന്നല്ലേ? ഇങ്ങനെ പോയാൽ എങ്ങനെ ഉണ്ടാകുക? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നു? ഇത് സമൂഹത്തിന് കൊടുക്കുന്ന സത്യസന്ധമായ നീതിയുക്തമായ സന്ദേശം എന്താണെന്ന് എവിടെങ്കിലും ലാലേട്ടൻ രണ്ടു വരിയിൽ എന്ന് എഴുതിയിട്ടാൽ അങ്ങനെ കലാകാരൻ എന്നുള്ളതിലേക്കുള്ള ആ ഒരു ബഹുമാനമെങ്കിലും.
ലാലേട്ടനെ ചോദ്യം ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല, അതാദ്യം മനസ്സിലാക്കാം. ഇത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ശമ്പളം മേടിച്ചിട്ട് പണിയെടുക്കുന്ന ഒരു വ്യക്തി മാത്രമാണ് ലാലേട്ടൻ. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ, ഇപ്പോൾ ഉസ്താദ് പറയുന്നുണ്ട് പ്രത്യുൽപാദനത്തിനെ കുറിച്ചും അതേപോലെ തന്നെ ഇതുപോലെ രണ്ടുപേരെ കണ്ടതിനെ സമൂഹം ആ രീതിയിലാകും എന്നൊക്കെ ചോദ്യം ചോദിക്കുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉസ്താദ് എത്ര പേരെ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഞാൻ പറയില്ല, ഞാൻ ചില രീതിയിലൊക്കെ ലൈഫ് സ്റ്റോറികൾ എഴുതുന്നതാണ്. എൻ്റെ രീതിയിൽ ഒരുപാട് പേര് അവരുടെ ലൈഫ് സ്റ്റോറികൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ട് ഇത്താമാരുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. വിവാഹം കഴിച്ച ഒരു കുട്ടിയായതിനു ശേഷം ആ ഇത്തായുടെ ജീവിതം വളരെ മോശം അവസ്ഥയിലാണ് പോകുന്നത്. കാരണം ഭർത്താവിന് ആ ഇത്താനോട് താല്പര്യമില്ല, ആ ഭർത്താവിന് ആണുങ്ങളോടാണ് താല്പര്യം. എന്ന് വെച്ചാൽ അയാളൊരു ഗേയാണ്. എന്നാലും കുടുംബത്തിന് വേണ്ടി ആ ഇത്താനെ കല്യാണം കഴിക്കും. കാരണം കുടുംബത്തിൻ്റെ മുന്നിൽ ഈ പറയുന്ന ഗേയാണെന്ന് പറഞ്ഞാൽ സമൂഹത്തിലും കുടുംബത്തിലും അയാൾ നാണം കെടും എന്നതുകൊണ്ട് ആ ഇത്താടെ ജീവിതം അയാൾ നശിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ ആ ഇത്താക്ക് അവിടെ ഒരു സമാധാനം സന്തോഷമുള്ള ജീവിതമില്ല. ഒരു കുട്ടിയെ കിട്ടി, അതുകൊണ്ട് ആ ഇത്ത മുന്നോട്ട് പോകുന്നു. അതേപോലെ തന്നെ നമ്മൾ വേണമെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ എടുത്തു കഴിഞ്ഞാൽ മറ്റേ ഇവനില്ലേ, ആരാണ് ഉണ്ട് സഖി എന്നുള്ള പാട്ട് പാടുന്നവർ തന്നെ, എന്താണ് അവൻ്റെ പേര്, അതെന്താവട്ടെ, അവന് ഇതേപോലെ തന്നെ ഒരു വിവാഹം കഴിച്ച ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി രണ്ടാമതൊരു വിവാഹം കഴിച്ച് നല്ല ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട് ഉണ്ടെങ്കിൽ പോലും അവനും ഇതേപോലെ തന്നെ അവൻ്റെ ലൈഫ് അല്ലെങ്കിൽ ആളുടെ ലൈഫ് എന്താണ് അല്ലെങ്കിൽ ആൾക്ക് എന്തിനോടാണ് താല്പര്യം എന്നുള്ള പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം എങ്ങനെ കാണും, സമൂഹം തെറ്റിദ്ധരിക്കും അല്ലെങ്കിൽ സമൂഹം എതിർക്കും എന്നതുകൊണ്ട് അയാൾ എന്ത് ചെയ്തു, ആദ്യം ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. പക്ഷെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോൾ ഡിവോഴ്സ് ചെയ്തു. അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇതൊന്നും എന്നുവെച്ചാൽ ഇവനക്ക് അല്ലെങ്കിൽ ഇവരെ പോലുള്ളവർക്കൊക്കെ അവരുടെ സെയിം സെക്സിനോട് താല്പര്യം തോന്നുമ്പോൾ വിവാഹം കഴിച്ച് അവരെ ജീവിതത്തിലേക്ക് വരുന്ന വ്യക്തിക്ക് ഓപ്പോസിറ്റ് സെക്സ് ആയിരിക്കും താല്പര്യം. പക്ഷെ ഓപ്പോസിറ്റ് സെക്സോ താല്പര്യമുള്ളവർക്ക് വിവാഹം കഴിച്ച ആ പാർട്ട്ണറിൽ നിന്നും ഈ പറയുന്ന പോലെ തന്നെ പ്രത്യുൽപാദനം ചിലപ്പോൾ കിട്ടണ്ടാവും. പക്ഷെ ആ പ്രത്യുൽപാദനം മാത്രം അവിടെ ഉണ്ടാവുള്ളൂ. ഒരു ഇഷ്ടമോ സ്നേഹമോ സപ്പോർട്ടോ, ഞാൻ വീണ്ടും പറയുന്നു, വിവാഹം കഴിക്കുന്ന പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രമല്ല, ഒരു പരിഗണന കിട്ടണം നമുക്ക് നമ്മുടെ കൂടെയുള്ള ഒരു വ്യക്തിയുടെ നിന്നിട്ട് ഒരു സപ്പോർട്ട് ഉണ്ടാവണം. ഇപ്പൊ പറയുന്നത് പാർട്ട്ണറാണ്, നമ്മുടെ എല്ലാ സമയത്തും എല്ലാ കാര്യത്തിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം, എല്ലാ രീതിയിലും, സ്നേഹം കൊണ്ടായാലും എല്ലാ രീതിയിലും. പക്ഷെ ഇതുപോലെ ഇപ്പൊ ആണിന് ആണിനോട് താല്പര്യം തോന്നും, പെണ്ണിന് പെണ്ണിനോട് താല്പര്യം തോന്നുന്നത്, അവർ ഇഷ്ടപ്പെടുന്ന സെക്സ് അല്ലാതെ മറ്റൊരു വ്യക്തിയെ ജീവിതത്തിലേക്ക് സമൂഹത്തിൻ്റെയോ കുടുംബത്തിൻ്റെയോ പേരിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് ആ കൂടെ നിൽക്കുന്ന ആ പാർട്ട്ണർ സ്നേഹിക്കാനോ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ല. കാരണം അവർക്ക് ആ വ്യക്തിയോട് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർ പലരും ഇന്നും സമൂഹത്തിലുണ്ട്. അവർക്ക് പുറത്ത് പറയാൻ നാണക്കേട്, ചമ്മല്, എങ്ങനെ പുറത്ത് പറയും, സമൂഹം എങ്ങനെ കാണും, കുടുംബം എങ്ങനെ കാണും, അങ്ങനെ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നവർക്ക് ചിലപ്പോൾ ഈ ഷോയൊക്കെ കാണും, ഓക്കെ ഞങ്ങളുടെ സെക്സ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇതങ്ങനെയാണ്, ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങളുടെ ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യം തോന്നാത്തത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് വരികയാണ്. അത് നല്ല കാര്യമാണ്. അതുകൊണ്ട് എന്താണ് ഗുണം? ഒരുപാട് പേരുടെ ജീവിതം സന്തോഷമാവും.
ഇതൊന്നും അറിയാതെ അവരുടെ ജീവിതത്തിൽ കടന്നു പോയിട്ട് ഒരു സുഖവും സന്തോഷവും ലഭിക്കാതെ ജീവിതം തകർന്നു പോകുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ജീവിതം നോക്കി പോട്ടെ. പിന്നെ ഇവർ ഈ പറയുന്ന പോലെ തന്നെ ബിഗ് ബോസിനകത്തോ അല്ലെങ്കിൽ സമൂഹത്തിലോ ഇതുപോലെ 2 പേരെയോ 3 പേരെയോ 4 പേരെയോ കണ്ടെന്ന് വെച്ചിട്ട് സമൂഹം മൊത്തം അങ്ങനെ ആയി പോകില്ല. എല്ലാവരും അങ്ങനെയുള്ള ആൾക്കാരല്ല. ഉസ്താദിനെ തന്നെ അറിയാലോ, എത്രയോ മൗലിയാക്കന്മാർ ഉസ്താദ്മാർ ആൺകുട്ടികളെ ലൈംഗികമായിട്ട് മദർസയുടെ ഉള്ളിലൊക്കെ പീഡിപ്പിച്ചു എന്നുള്ള ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ലൈംഗികമായിട്ട് ഉപയോഗിച്ചു എന്നുള്ള ന്യൂസുകൾ കേൾക്കുന്നു. അവർ ഗേ ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ ആ കുട്ടികൾ ഗേ ആയതുകൊണ്ടാണോ? അല്ല, ഇതൊക്കെ സമൂഹത്തിലെ ചില ആൾക്കാരങ്ങനെയാണ്. ഞാൻ അവരെ കൂട്ടത്തിൽ ഇവരെ കൂട്ടണല്ല കേട്ടോ, ലെസ്ബിയനോ ഗേ കപ്പിളുകളോ ഞാൻ കൂട്ടുന്നില്ല. അതൊരു വൈകല്യം പിടിച്ച ടീമുകളാണ്. ഇവരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അവരെ പാർട്ട്ണറായിട്ട് അവരെ അതേ സെക്സിലുള്ളവരെ താല്പര്യം ഉണ്ടാവുള്ളൂ. അവർക്ക് വേറൊരാൾ അവരെ ലൈഫിലേക്ക് അല്ലെ വേറൊരു സെക്സിലുള്ളത് ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിളിന് ഗേ കപ്പിളിലുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഗേ ആയിട്ടുള്ള ഒരാൾ വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആണായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാലോ സ്വീകരിക്കാനോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ സുഖമായ സന്തോഷമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പം അങ്ങനെയുള്ളവർ ഒരിക്കലും ഇതേപോലെ തന്നെ നിങ്ങൾ ലെസ്ബിയനാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ ഗേ ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ അതേപോലെയുള്ള ആരെങ്കിലും കിട്ടാതിരിക്കില്ല. അപ്പം അവരെ സ്വീകരിക്കുക. അതല്ലാതെ ഒരിക്കലും ഞാൻ പറയുന്ന അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ലെസ്ബിയനാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഗേ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെയാണോ നിങ്ങളുടെ കൂട്ടായി തോന്നാൻ പറ്റുന്നത് അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുക എന്നല്ലാതെ ഒരിക്കലും നിങ്ങളായിട്ട് മറ്റൊരാളുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കരുത്. എനിക്ക് പറയാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എന്തായാലും ഞാൻ പറഞ്ഞ ചിലപ്പോൾ എൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്നതായിരിക്കില്ല. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണാം. ഉസ്താദിനെ ഞാൻ വിമർശിക്കുന്നില്ല, താത്താനെ ഞാൻ വിമർശിക്കുന്നില്ല. ഒള്ളി എൻ്റെ അഭിപ്രായം. ബൈ.